എല്ലാവർക്കും നമസ്കാരം. ഇതിൽ പറയാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാർക്ക് ശുക്രന്റെ ശുഭദൃഷ്ടി ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ഇവർക്ക് ധനനേട്ടം മാത്രമല്ല, വിവാഹം, വസ്തു, ആഭരണം എന്നിവ പോലുള്ള ഭൗതിക നേട്ടങ്ങളെല്ലാം ഇവർക്ക് ഇനി മുതൽ വന്നു ചേരാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള ജീവിതകാലം സസന്തോഷം ജീവിതം നയിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇവർക്ക് ശുക്രൻ മുഖാന്തരം ഉരുത്തിരിഞ്ഞു വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമായാണ് Devanganam channel നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക. ഇനി നമുക്ക് ആ നാളുകാർ ആരൊക്കെയാണെന്നും എപ്രകാരം എങ്ങനെ ഇവർക്ക് ഈ പറയുന്ന സമ്പത്തും മറ്റു സാഹചര്യങ്ങളുമെല്ലാം ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമുക്ക് ശുക്രൻ ജീവിതത്തിൽ വിളയാടാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യമായി വരുന്നത് അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ്. നിങ്ങളുടെ ജന്മരാശിയും നക്ഷത്രാധിപനെയും വച്ച് നോക്കുമ്പോൾ ശുക്രന്റെ ശുഭദൃഷ്ടി നിങ്ങൾക്ക് അസുലഭ സൗഭാഗ്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കൈവരിക്കാൻ ഇടയാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ചും ഇതിൽ വസ്ത്രവ്യാപാര വിപണന രംഗത്തുള്ളവർ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ വളരെയധികം സമ്പത്ത് വാരിക്കൂട്ടും എന്ന് തന്നെ ഉറപ്പായും പറയാൻ സാധിക്കും. പ്രത്യേകം ഓർക്കുക. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് പരിഹാര മാർഗങ്ങളായിട്ട് പറയാനുള്ളത്, വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠ ആയിരിക്കുന്ന ക്ഷേത്രത്തിലോ മാസത്തിൽ ഒരു പഞ്ചമിയിലും ഷഷ്ടിയിലും ഒന്ന് പോയി തൊഴാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. ഇനി ഒരു പക്ഷേ വിദേശത്തുള്ളവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഇവിടെ തന്നാൽ നമ്മുടെ പ്രത്യേക പൂജയിൽ അത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ആ പത്ത് നക്ഷത്രക്കാരിൽ രണ്ടാമത്തെ നക്ഷത്രം നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശുക്രന്റെ ഈ ശുഭദൃഷ്ടി നിങ്ങളുടെ ജീവിതത്തിലെ പല ആഗ്രഹ സാഫല്യങ്ങൾക്കും വഴിയൊരുക്കാൻ യോഗമുണ്ടാക്കി വയ്ക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഇത് വിദ്യാഭ്യാസ മേഖലയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കർമ്മ മേഖലകളിലും അഭൂതപൂർവമായ വളർച്ചയ്ക്ക് നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. നിങ്ങളും ഈ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയില്ലെങ്കിൽ പോലും വീട്ടിലിരുന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാലും മതി. എങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താനായാൽ, പ്രത്യേകിച്ചും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ദർശനം നടത്താനായാൽ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുതൽ അങ്ങോട്ട് വന്നു ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈശ്വരാധീനം മൂലം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾക്ക് നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്.
അപ്പോൾ ആ പത്ത് നക്ഷത്രക്കാരിൽ വെച്ച് മൂന്നാമത്തെ നക്ഷത്രമായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ശുക്രന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചേഞ്ച് കൊണ്ടുവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടെന്നാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം വളരെ വലിയ അളവിൽ നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതായത് ഈ മെയ് മാസത്തിന് ശേഷം അങ്ങോട്ട് നോക്കുമ്പോൾ ഓരോ മാസങ്ങളിലും ഇനി കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ ഒരു ഉന്മേഷം വന്നു ചേരുകയും നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടായിത്തീരുകയും ചെയ്യും. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു കിട്ടും. മാത്രവുമല്ല, നിങ്ങളുടെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിലെ ഭാവി ഫലം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഒരു പക്ഷേ കുബേരനൊന്നും ആയില്ലെങ്കിൽ പോലും തരക്കേടില്ലാത്ത ഒരു സാമ്പത്തിക സുസ്ഥിരത നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് അതിലേക്ക് വേണ്ടി ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആദ്യമേ പറഞ്ഞതുപോലെ പഞ്ചമിയിലും ഷഷ്ടിയിലും വീടിനടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് നിങ്ങളെക്കൊണ്ട് ആകുന്നത് പോലുള്ള ഒരു വഴിപാട് അവിടെ സമർപ്പിക്കാനായാൽ അത് വളരെ ഉത്തമമായിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങൾ പണമായിട്ട് ചെയ്യുന്നതിലും ഉചിതം ഒരു പാത്രം എണ്ണ മേടിച്ച് നടയിലിരിക്കുന്ന വിളക്കിലൊഴിച്ച് കത്തിക്കുക. അതാണ് ഏറ്റവും ഉചിതം. കാരണം ഭഗവാൻ കണ്ണ് തുറക്കുന്നത് അങ്ങനെയാണ്. ഇനി അടുത്തത്, ഈ ശുക്രദൃഷ്ടി ഒരു അനുഗ്രഹം എന്നോണം ഏറ്റവും കൂടുതൽ ലഭ്യമാകാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാരിൽ വെച്ച് നാലാമതായി വരുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഈ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രന്റെ ദൃഷ്ടി നിങ്ങൾക്ക് ആഴ്ചയിലെ ശനിയാഴ്ച ദിവസങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായി ലഭിക്കുന്നത്. അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അതിന് സാധാരണ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തതിനപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ഫീലിങ്സ് വളരെയധികം കൂടുതലായിരിക്കും. ഒരു പക്ഷേ ഇത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് ആളുകൾക്കും ഭഗവാനിൽ നിന്നുള്ള ഈ അനുഗ്രഹം ലഭിക്കും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികളുടെ ഫലങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ളവർക്കും വന്നു ചേരും. അവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് വെച്ചാൽ അവരുടെ ആയുരാരോഗ്യവും വിദ്യാഭ്യാസവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വലിയ തോതിൽ ഉയർച്ചയിലെത്തിക്കാൻ അവർക്ക് യോഗമുണ്ടായിത്തീരും. കഴിയുമെങ്കിൽ മക്കളെയും കൊണ്ട് ഈ പറഞ്ഞതുപോലെ വീടിനടുത്തുള്ള ശാസ്താ ക്ഷേത്രം അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള വഴിപാടുകളോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ നടത്താം. അത് വളരെ ഉത്തമമായിരിക്കും. ഇനി അടുത്തത്, ഈ പറഞ്ഞ പത്ത് നക്ഷത്രക്കാരിൽ അഞ്ചാമതായി ശുക്രഭഗവാന്റെ ശുഭദൃഷ്ടി അതൊരു അനുഗ്രഹമായി ഉരുത്തിരിഞ്ഞു വരുന്നത് ആയില്യം നക്ഷത്രക്കാർക്കാണ്. ഈ ആയില്യം നാളുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരം ഓൾറെഡി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശുക്രഭഗവാന്റെ ഈ ശുഭദൃഷ്ടി പതിയുമ്പോൾ വളരെ വലിയ ജീവിത അഭിവൃദ്ധി നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങൾക്കും വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളും കഴിയുമെങ്കിൽ മാസത്തിൽ ഒരു നാല് പ്രാവശ്യമെങ്കിലും, ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്നോണം നാല് പ്രാവശ്യമെങ്കിലും പുലർച്ചെ വീടിനടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കിട്ടുന്ന ആ മഞ്ഞൾ പ്രസാദം നിങ്ങളുടെ നെറ്റിയിലും മക്കളുടെ നെറ്റിയിലും ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാനായാൽ നിങ്ങൾക്ക് ബുദ്ധിക്ക് നല്ല തെളിച്ചവും മക്കൾക്ക് വിദ്യാപുരോഗതിയും ഉണ്ടായിക്കിട്ടാൻ അത് കാരണമായി തീരും. ഇനി അടുത്തത് ആ പത്ത് നക്ഷത്രക്കാരിൽ ആറാമതായി വരുന്ന നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലവിധ കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പായിട്ടാണ് നിങ്ങൾക്ക് ഈ കിട്ടിയിരിക്കുന്ന ശുക്രഭഗവാന്റെ ശുഭദൃഷ്ടിയെ നിങ്ങൾ കാണേണ്ടത്. പ്രത്യേകിച്ചും ദാമ്പത്യസുഖം, ധനാഭിവൃദ്ധി, ലോട്ടറി ചിട്ടി പോലുള്ള ധനമിടപാട് സംരംഭങ്ങളിൽ നിന്നും വരുമാനങ്ങൾ വന്നു ചേരുക ഇത്യാദി നേട്ടങ്ങളെല്ലാം ഒന്നിടവിട്ടാണെങ്കിലും ശരി നിങ്ങളെ തേടി വരാതിരിക്കില്ല. ഇത് വരും ദിവസങ്ങളിലാകാം, ആഴ്ചയിലാകാം, ഇനി അതല്ല ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിലായിരിക്കും ഇത് സംഭവിക്കുന്നത്. അതെല്ലാം നിങ്ങളുടെ ഗ്രഹനില എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും വന്നു ചേരുന്നത്. നിങ്ങളും ഈ പറഞ്ഞതുപോലെ വീടിനടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്താൻ നിങ്ങൾക്കായാൽ നിങ്ങൾക്ക് ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മക്കൾക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും വന്നു ചേരും, ധനാഭിവൃദ്ധിയും എല്ലാം വന്നു ചേരും. അതിനുള്ള യോഗം ഉണ്ടായിത്തീരും. ഇനി അടുത്ത് ശുക്രഭഗവാന്റെ ശുഭദൃഷ്ടി ഏറ്റവും അധികം കിട്ടുന്ന പത്ത് നക്ഷത്രക്കാരിൽ വെച്ച് ഏഴാമതായിട്ട് വരുന്ന നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മെയ് മാസം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ഒരു പുനർജന്മമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് തന്നെ നിങ്ങൾക്ക് പറയേണ്ടി വരും. അതെന്തുകൊണ്ടെന്നാൽ വളരെ നാളുകളായിട്ട് നിങ്ങളിൽ പലരും ഒരു ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗൃഹനിർമ്മാണം പാതി വഴിയിൽ നിൽക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനിട്ട് നിൽക്കുന്നവരുണ്ടാകാം. നിങ്ങൾക്കെല്ലാവർക്കും ശുഭകരമായിട്ടുള്ള ഒരു തുടക്കം ഈ മെയ് മാസത്തോടു കൂടിയോ അല്ലെങ്കിൽ മെയ് മാസത്തിന് ശേഷമോ ഉടൻ തന്നെ ആരംഭിക്കാൻ സാധിക്കും. മാത്രവുമല്ല, നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം ഒരു മോചനം ഇതോടുകൂടി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും. ഈ പറഞ്ഞതിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഇതിൽ പഠിക്കാൻ പണമില്ല എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു പ്രശ്നം ഇതോടുകൂടി അവസാനിക്കും. കാരണം അത്രയും നല്ല ശുക്രദൃഷ്ടിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാസങ്ങളിലെ ഏകാദശി ദിവസങ്ങളിൽ അല്പം വ്രതത്തോടുകൂടി നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും, അത്യുത്തമമായിരിക്കും.
ഒരു പക്ഷേ നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇവിടെ തന്നാൽ, മെസ്സേജ് ഇട്ടാൽ നമ്മുടെ പ്രത്യേക പൂജകളിൽ നിങ്ങളുടെ പേരും നാളും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് തന്നിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അടുത്തത് എട്ടാമതായിട്ട് വരുന്ന നക്ഷത്രം, അതായത് ശുക്രദൃഷ്ടി ഏറ്റവും കൂടുതൽ കിട്ടുന്ന പത്ത് നക്ഷത്രക്കാരിൽ വെച്ച് എട്ടാമതായി വരുന്നത് ചോതി നക്ഷത്രക്കാർക്കാണ്. ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരു വർഷത്തിനിപ്പുറം ഇതുപോലുള്ള ഒരു സുവർണ അവസരം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാനില്ല. പറയാൻ കാരണം ഈ ശുക്രദേവന്റെ നിങ്ങളുടെ ശുഭസ്ഥാനത്തേക്കുള്ള ദൃഷ്ടി നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങളും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുതരും. അങ്ങനെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾ ലോട്ടറി, ചിട്ടി തുടങ്ങിയ ധനമിടപാട് സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വൻ സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപക്ഷേ സമയലഭ്യത വേണ്ടുവോളം ഇല്ലെങ്കിൽ മാസത്തിലെ അവസാനത്തെ പഞ്ചമിയിലും ഷഷ്ടിയിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് നന്നായിരിക്കും. അങ്ങനെയൊക്കെ ആയാൽ നിങ്ങൾക്ക് സ്വതവേയുള്ള ഭാഗ്യം അത് രണ്ടിരട്ടിയായി വർദ്ധിച്ച് ലഭിക്കാൻ അത് കാരണമായി തീരും. ഇനി അടുത്തത് ശുക്രന്റെ ശുഭദൃഷ്ടി പ്രദാനം ചെയ്യുന്ന പത്ത് നക്ഷത്രക്കാരിൽ ഇനി വരുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് ഈ ശുക്രഭഗവാന്റെ ശുഭദൃഷ്ടി നിങ്ങൾക്ക് വഴി തുറക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് നിങ്ങളുടെ വിവാഹം, രണ്ടാമത്തേത് ആരോഗ്യം, മൂന്നാമത്തേത് കർമ്മരംഗം. ഇനിയിപ്പോൾ ഓൾറെഡി നിങ്ങൾ വിവാഹിതരാണെങ്കിൽ ദാമ്പത്യരംഗം മെച്ചപ്പെട്ട് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് നാല് മേഖലകൾ വളരെ വലിയ തോതിൽ വളർച്ചയിലെത്താൻ യോഗം കാണുന്നുണ്ട്. പറയാൻ കാരണം നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ദശാനാഥന്റെ അനുഗ്രഹം തീർച്ചയായും ഇപ്പോൾ നിങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം, വസ്തു, പ്രോപ്പർട്ടി എന്നിവയിലുള്ള കൊടുക്കൽ വാങ്ങലുകൾക്ക് നിങ്ങൾക്ക് ഈ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ അത്യുത്തമമായിരിക്കും. പറയാൻ കാരണം അതിൽ നിന്നും പ്രതീക്ഷിച്ചതിലുമുപരി ഒരു വരുമാനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്നു ചേർന്നിരിക്കും. ഇനി അടുത്തത് ശുക്രന്റെ ശുഭദൃഷ്ടി ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പത്ത് നക്ഷത്രക്കാരിൽ വച്ച് അവസാനമായി വരുന്നത് മൂലം നക്ഷത്രമാണ്. ഈ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ കഴിഞ്ഞ മൂന്ന് വർഷം ഒന്ന് പിന്നോട്ട് നോക്കുകയാണെങ്കിൽ ശുക്രഭഗവാന്റെ ദൃഷ്ടി നിങ്ങൾക്ക് വളരെ മൃദുവായിരുന്നു. ഇപ്പോൾ അത് ഉച്ചത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ നക്ഷത്രനാഥനും ജന്മരാശിയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒരു അത്യപൂർവ സൗഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബസമേതം ഈ പറഞ്ഞ പഞ്ചമി ഷഷ്ടി ദിനങ്ങളിൽ വീട്ടിനടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രം, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ ദർശനം നടത്തുക.
ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നാൽ മതി. അങ്ങനെ ഈശ്വരാധീനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ സർവ്വവിധ അഭിവൃദ്ധിയും നിങ്ങൾക്കുണ്ടായിത്തീരും. ഒരു പക്ഷേ കുബേരതുല്യ ജീവിതം നയിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതെല്ലാം ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ മെയ് മാസം പകുതി മുതൽ ശുക്രന്റെ ശുഭദൃഷ്ടി അത് ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.